മാമോ
Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ കുറേ ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാണ്ടിരുന്നിരുന്നത്. എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കാണുമ്പോഴൊക്കെ ഇങ്ങനെ എന്താ വീഡിയോസ് ഇടാത്തതെന്നൊക്കെ. ഞങ്ങൾക്ക് ഇങ്ങനെ കുറച്ച് ഫങ്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കാണുമ്പോഴൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട് എന്താ വീഡിയോസൊക്കെ ഇടാത്തതെന്നുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് പേരെങ്കിലും എൻ്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒക്കെ എടുത്ത് വെച്ച കുറേ വീഡിയോസ് ഉണ്ട്, അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. തിരക്കും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഒരു എക്സാമൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷൻസിലൊക്കെയാണ് ഞാൻ. ചെറുതായിട്ട്, വലിയ കാര്യമായിട്ടൊന്നും പ്രിപ്പയർ ചെയ്യുന്നില്ല. ചെറുതായിട്ട് ഈ കുട്ടീനെയും വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാനാണ്, അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കടന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ എനിക്ക് എത്തുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വ്ളോഗ് കുറച്ച് ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. ഷോർട്സ് ഇടണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷോർട്സ് ഇടാൻ പോലും എനിക്ക് ടൈം ഉണ്ടായിരുന്നില്ല കേട്ടോ. കിട്ടുന്ന സമയം ഞാൻ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ ഇപ്പം എന്തോ എനിക്കിങ്ങനെ എല്ലാവരും ചോദിക്കുമ്പോൾ വീഡിയോ ഇടാൻ തോന്നുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ കുറേ ദിവസത്തിന് ശേഷം നമ്മൾ പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെർപ്പുളശ്ശേരി വരെ പോയതാണ്. അപ്പോൾ ദിച്ചുവിന് യൂണിഫോം എടുത്തിട്ടുണ്ടായിരുന്നില്ല സ്കൂൾ തുറക്കുന്ന ടൈമിൽ. അപ്പോൾ എന്തായാലും അടിച്ച് കിട്ടാനൊക്കെ കുറച്ച് വൈകും എന്നുള്ളതുകൊണ്ട് തന്നെ അപ്പം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവന് കഴിഞ്ഞ വർഷത്തെ യൂണിഫോം ഉണ്ടായിരുന്നു കേട്ടോ, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതന്നെ ഇടുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ നല്ല ആണല്ലോ, അപ്പോൾ പെട്ടെന്ന് ഉണങ്ങൊന്നും ചെയ്തില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. നാലെണ്ണം ഓൾറെഡി ഉണ്ട്. ഒന്ന് മൂന്നാം ക്ലാസ്സിലെ ഉണ്ട്, പിന്നെ നാലാം ക്ലാസ്സിലെ ഉണ്ട് കേട്ടോ. മൂന്നാം ക്ലാസ്സിലെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ടൈറ്റ് പോലെയൊക്കെ ഇങ്ങനെ പാൻറ്റിന് ഇറക്കം കുറയുക അങ്ങനത്തെ സീനൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വർഷം ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്കും എന്തായാലും ആവശ്യം വരും. അപ്പോൾ എന്തായാലും യൂണിഫോമൊക്കെ നമ്മൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ടൗൺ വരെ വന്നതായിരുന്നു. അപ്പോൾ ഞാൻ ദിച്ചുവിൻ്റെ അടുത്ത് വീഡിയോ എടുത്ത് തരാൻ പറയുമായിരുന്നു കേട്ടോ. ഈ ഡ്രസ്സ് ഞാൻ ആദ്യമായിട്ടാണ് ഇടുന്നത്. അജിയോന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ഞാൻ അജിയോയിൽ കുറേ പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഹോളൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പീലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഫ്ലോർ മൊത്തം കറക്കായിരുന്നു കേട്ടോ, ഓടിച്ചാടി നടക്കുമായിരുന്നു. അവൾക്കും അതേ കുറേ ആയിട്ടുണ്ട് ഇപ്പോൾ പുറത്തേക്കൊക്കെ വന്നിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ എല്ലാവരും കണ്ടതിൻ്റെയൊക്കെ. അപ്പോൾ ഇങ്ങനെ ഫ്ലോറിൽ കൂടെ ഇങ്ങനെ നടന്ന് കളിക്കുന്നുണ്ടായിരുന്നു ആൾ. യൂണിഫോം എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് ദിച്ചുതാ ഇവിടെ വേറൊരു ഡ്രസ്സും പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇത് വേണം അത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോഴത്തെ ഓരോ ട്രെൻഡ് ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ ബോയ്സിനെ പറ്റിയത്. അപ്പോൾ അവൻ അതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ വാങ്ങണം എന്നൊക്കെയാണ് കേട്ടോ. പക്ഷെ അതൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അത്യാവശ്യം ഡ്രസ്സൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ യൂണിഫോമൊക്കെ എടുക്കല്ലേ, അപ്പോൾ എന്തായാലും അതൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മളിതാ യൂണിഫോമൊക്കെ വാങ്ങിച്ചിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ബിൽ പേ ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ണേട്ടനവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ സെറ്റിൽ വന്നിരുന്നു കേട്ടോ.
എന്താ വെച്ചാൽ പീലിക്കുട്ടീനെ നിലത്തെങ്ങാനും വെച്ച ആൾക്ക് ഓടിക്കളിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടാവെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തായാലും അവളെ കയ്യിൽ പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ സാമിയയിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്, ചെർപ്പുളശ്ശേരി. ഇവിടെയാണ് അവരുടെ യൂണിഫോം ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നണത്. വേറൊരു ഷോപ്പിൽ മുന്നേ ചോദിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ സാമിയയിലുണ്ട് എന്ന് അവരാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സാമിയയ്ക്ക് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം സാമിയ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ടൈമിൽ നമ്മൾ പുറത്തേക്ക് വന്നാൽ ഫുഡ് മസ്റ്റാണ് കേട്ടോ. കാരണം നമ്മളിങ്ങനെ ടൗണിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഓരോ ഫുഡിൻ്റെ മണം അങ്ങനെ മൂക്കിക്ക് ഇങ്ങനെ അടിച്ച് കയറും. അപ്പോൾ നമ്മൾ പിന്നെ എങ്ങനെയാണ് ഫുഡൊക്കെ കഴിക്കാണ്ട് പോവുക. അപ്പോൾ നമ്മളിങ്ങനെ തപ്പുമായിരുന്നു കേട്ടോ എവിടുന്ന് കഴിക്കണം എന്ന് നോക്കിയിട്ട്. അപ്പോൾ നമുക്കിങ്ങനെ ടൗണിലിങ്ങനെ നോക്കുമ്പോൾ എവിടുന്നും കഴിക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോവുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് ദിച്ചു പറഞ്ഞത്, അന്ന് നമ്മൾ ഇരുപത്താറിന് കഴിച്ചില്ലേ, അവിടെ പോയിട്ട് കഴിക്കായിരുന്നു. അവിടെ ഒരു ഇടിച്ച ചിക്കൻ അങ്ങനെ എന്തോ, ആ ചിക്കൻ പൊള്ളിച്ചത് അതുണ്ട് കേട്ടോ. അതാണ് അവിടുത്തെ സ്പെഷ്യൽ. അപ്പോൾ അത് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോന്നായിരുന്നു കേട്ടോ. എന്താ ഈ ഷോപ്പിൻ്റെ പേരുണ്ടായിരുന്നത്? ആ രുചിയോരം എന്നായിരുന്നു കേട്ടോ. നമ്മളിവിടെ വന്നിട്ട് ഒന്ന് രണ്ട് തവണ അങ്ങനെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചിക്കന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ അവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ചിക്കൻ പൊള്ളിച്ചതും മന്തി റൈസും ആയിരുന്നു കേട്ടോ. എനിക്ക് മന്തി റൈസിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ദിച്ചും കണ്ണേട്ടനും അത് മതി എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരി ഞാനും അതന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പീലിക്കുട്ടി ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കാൻ പോകുമ്പോൾ ഇനിയിപ്പോൾ വാശി പിടിക്കണ്ടെന്ന് പറഞ്ഞിട്ടേ അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ്. പിന്നെ അല്ലെങ്കിലും ഒരു ആ ഒരു ടൈമിൽ ആറ് ഏഴ് മണി അതിൻ്റെ ഉള്ളിൽ അവൾക്ക് എന്തെങ്കിലും ചെറുതായിട്ട് കൊടുക്കും കേട്ടോ ഞാൻ. വൈകുന്നേരം നമ്മളൊക്കെ ഫുഡ് കഴിക്കുന്ന സമയമാകുമ്പോഴേക്കും നല്ല വിശക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നാൽ വീഡിയോ എടുത്തുതരാൻ പറഞ്ഞാൽ ദിച്ചും കേൾക്കില്ല കണ്ണേട്ടനും കേൾക്കില്ല കേട്ടോ. കുറച്ച് നേരമൊക്കെ അവരിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുത്തു തരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കയ്യും കാലൊക്കെ ഇങ്ങനെ പിടിക്കുകയായിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കാൻ വന്നാലെങ്കിലും ഇതൊന്ന് ഒഴിവാക്കുമോ എന്നൊക്കെ ചോദിക്കട്ടോ. പക്ഷേ ഞാനതൊന്നും വേണ്ടിയില്ല കേസ്, എനിക്കൊരു കണ്ടന്റ് അല്ല, ഇവരെന്താണത് മനസ്സിലാക്കാത്തതെന്ന് എനിക്ക് ഇനി അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മളെ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. മന്തി റൈസും പിന്നെ മയോണൈസ് ഉണ്ടായിരുന്നു. അങ്ങനെ മന്തിക്കുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. എന്താണ് അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ പൊള്ളിച്ചത് കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ കഴിക്കാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കഴിച്ചു നോക്കൊണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇതൊരു പീസ് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വയറ് ഫില്ലാവും കേട്ടോ. പിന്നെ മന്തി റൈസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞങ്ങൾ രണ്ടെണ്ണമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മൂന്നാൾക്കും സെറ്റായിട്ടുണ്ടാവും കേട്ടോ. പാകത്തിനായിരിക്കും. മൂന്നെണ്ണമൊക്കെ വാങ്ങിച്ചാൽ ഓവറായിരിക്കും, നമുക്കത് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കണ്ടോ അടിപൊളിയായിരിക്കും കേട്ടോ. അതങ്ങനെ ചിക്കൻ ഇങ്ങനെ ഇടിച്ച പോലെ ആയിരിക്കും. ചിക്കൻ ഇങ്ങനെ ഇടിച്ച് ഇതാക്കിയ ഒരു ടേസ്റ്റാണ്. അങ്ങനെ കിടക്കുന്നുണ്ടാവില്ല, നല്ല വെന്ത് അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാ എന്തായാലും നമ്മൾ ഫുഡൊക്കെ കഴിക്കട്ടെ. ഒരു പരിപാടി ഇല്ലാതെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ, അടുപ്പിച്ചിങ്ങനെ ഇരിക്കുമ്പോഴേ പുറത്ത് പോവുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കുക, ഒന്നും വേണ്ട ടൗണൊന്ന് ചുറ്റി കാണുക, അങ്ങനെയൊക്കെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഒന്നാമത് ഇങ്ങനെ വീട്ടിലിരുന്ന് കുത്തിയിരുന്ന് അങ്ങനെ ശീലമല്ലല്ലോ.
പഠിത്തം കഴിഞ്ഞു, ജോലിക്ക് പോവുക, അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. ഒരു ഗ്യാപ്പ് വന്നിട്ടില്ല അതിൻ്റെ ഇടയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ കുറേ ദിവസം അങ്ങനെ ഇരിക്കുമ്പോഴേ എനിക്കൊരു മടുപ്പ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ കണ്ണേട്ടനോട് പറയുക, നമുക്ക് പുറത്ത് പോയി ഒരു ചായ കുടിച്ചാലോ എന്ന് കേട്ടോ. അല്ലാതെ ഇപ്പം ഞാൻ ആരോടാ പറയുക നമുക്ക് പുറത്തൊക്കെ പോകാമെന്നുള്ളത്. അപ്പോൾ ചിലപ്പോഴൊക്കെ കൊണ്ടുപോകും, ചിലപ്പോഴൊന്നും കൊണ്ടുപോയില്ല. ചിലപ്പോഴൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറയും കേട്ടോ, നമുക്കൊന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കാം, അല്ലെങ്കിൽ പുറത്തേക്ക് പോകാമെന്നൊക്കെ. അപ്പോൾ അങ്ങനെ പോകും. അപ്പോൾ ഇത് എന്തിനാണ് ഞാനിപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇതിനിടയ്ക്ക് ഞാൻ കുറേ ഫുഡ് വ്ളോഗ് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫുഡ് കഴിക്കാൻ പോവുകയാണില്ലേ എന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ വ്ളോഗ് ചെയ്യണതിൻ്റെ മുന്നേ പോയിട്ടുണ്ടായിരുന്നു. എപ്പോഴൊന്നും പോയില്ല, എപ്പോഴെങ്കിലൊക്കെയാണ് പോവുക. അപ്പോൾ ഞാൻ വ്ളോഗായിട്ട് ഇടുമ്പോൾ ചിലപ്പോൾ അടുപ്പിച്ചായിട്ട് ഇരിക്കുക, അടുപ്പിച്ചിട്ട് ആവും ഇടുന്നുണ്ടാവുക. കാരണം എന്താ വെച്ചാൽ എനിക്കിപ്പോൾ ഇന്ന് പോയത് ഇന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും ഇടുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെയൊന്നുമല്ല, ഇനിയിപ്പോൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ എന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഞാനതൊന്ന് ക്ലിയർ ചെയ്തതാണ്. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഫ്രണ്ടിൽ ക്യാമറയൊക്കെ വെച്ചിട്ട് ഞാൻ ഗ്ലാസ്സിലൊക്കെ ചാരി വെച്ച് അതിസാഹസികമായിട്ട് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ദിച്ചും കണ്ണേട്ടനും കഴിക്കുകയാണ്. കണ്ണേട്ടൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ പീലിക്കുട്ടിയുണ്ട്. അപ്പോൾ പിന്നെ പറയാൻ പറ്റില്ലല്ലോ, കേസ് മോശമല്ലേ. പീലിക്കുട്ടീനെ നോക്കുന്നുണ്ട്, ഫുഡും കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് തരാൻ പറയുന്നത് അത് മോശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഗ്ലാസ്സിലൊക്കെ ചാരി വെച്ചിരുന്ന് കഴിക്കുകയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ബെനിഫിറ്റൊന്നും ഇല്ലെങ്കിലും എനിക്കിങ്ങനെ വീഡിയോസ് ഇടുന്നത് എന്തോ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇട്ടിട്ടിട്ട് എനിക്കിങ്ങനെ ഇഷ്ടമാണ് ഇപ്പോൾ വീഡിയോസ് എടുക്കുന്നതും ഇടുന്നതും. എഡിറ്റ് ചെയ്യണത് മാത്രമാണ് കുറച്ച് മടിയുള്ളത്. കാരണം കുറേ എഡിറ്റ് ചെയ്യേണ്ടായിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ ഇത് ഈ ഒരു വീഡിയോ ഒക്കെ ചിലപ്പോൾ അരമണിക്കൂറിൻ്റെയൊക്കെ ആയിരിക്കും. അപ്പോൾ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടൊക്കെ വേണം ഇടാൻ. പിന്നെ വോയിസ് ഓവർ കൊടുക്കണം, കുറേ പണികളുണ്ട്. പിന്നെ തമ്പുലൈന്, ഹാഷ് ടാഗ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യുക, എന്നിട്ട് ബെനിഫിറ്റൊന്നും കിട്ടണില്ല എന്നൊക്കെ വിചാരിക്കുമ്പോൾ നമുക്ക് മടുപ്പ് തോന്നേണ്ടതാണ്. എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നും. പക്ഷെ എനിക്ക് എന്തോ ഇങ്ങനെ വീഡിയോ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു എഡിറ്റിംഗ് പ്രോസസ്സ് അല്ലാതെ ബാക്കിയൊക്കെ എനിക്ക് അടിപൊളിയാണ് കേട്ടോ. എനിക്കിഷ്ടമാണ്. ഇപ്പോൾ എനിക്കൊരു പാഷൻ പോലെ തോന്നാറുണ്ട്. പ്രൊഫഷനായിട്ടല്ല, passion.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, hope to be a
അപ്പോൾ ഈ ഒരു കുട്ടി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ ഞാൻ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയും വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy.